നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
അമേരിക്കയുടെ ഏകാധിപത്യ നടപടിക്കെതിരെ കടുത്ത വിമർശനവുമായി U N secretary general Antonio Guterres രംഗത്ത് വന്നിരിക്കുകയാണ്. യു എന്നിന്റെ ചാർട്ടർ പ്രകാരമുള്ള കീഴ്വഴക്കം എല്ലാ രാജ്യങ്ങളും പാലിക്കണം. എല്ലാ രീതിയിലും സഹിഷ്ണുത പാലിക്കേണ്ടടുത്ത് അക്രമ സാഹചര്യം പിന്തുടരാൻ അനുവദിക്കുകയില്ല. ലോക സമാധാനത്തിന് ഭീഷണി ഉണ്ടാക്കുന്ന ഒരു കാര്യത്തിനും യു എൻ അനുമതി കൊടുക്കില്ല എന്നുള്ളത് വീണ്ടും ആവർത്തിക്കുകയാണ്. നേരത്തെ U S president Donald Trump ഇറാനിലെ ആണവ നിലയങ്ങൾ, ഫോർദോ അടക്കമുള്ള ആണവ നിലയങ്ങൾ നശിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ട്വിറ്റർ പോസ്റ്റാണ് വലിയ തോതിൽ ഇപ്പോൾ അടുത്ത വെടിമരുന്നിന് തിരികൊളുത്തിയിരിക്കുന്നത്. ഇറാൻ കൃത്യമായും അതിന് മറുപടി കൊടുത്തിരിക്കുമെന്നും വേണ്ടി വന്നാൽ ഞങ്ങൾ നേരിട്ടിറങ്ങുമെന്നും റഷ്യ തന്നെ വ്യക്തമാക്കിയിരിക്കുന്ന സാഹചര്യമാണ്. റഷ്യയുടെ വിദേശകാര്യമന്ത്രി പറഞ്ഞിരിക്കുന്നത് അമേരിക്കയുടെ ഇടപെടൽ ശരിയായ രീതിയിലല്ല, അവർ ആക്രമണത്തിന് ഇസ്രയേലിനെ പ്രേരിപ്പിക്കുകയാണ് ചെയ്തത് എന്നത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നുവെന്നും ഇതിന് മറുപടി വളരെ വലുതായിരിക്കുമെന്നും പറഞ്ഞിരിക്കുകയാണ്. നേരത്തെ U S president Donald Trump U എസിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞത് അമേരിക്കയിലേക്ക് മരണം, ഇസ്രയേലിലേക്ക് മരണം എന്ന രീതിയിൽ ആയത്തുള്ള അൽ ഖമനേയി നേരത്തെ പറഞ്ഞ വാക്കുകളാണ്. നമുക്കറിയാം, ഇറാനിലെ സൈനിക നേതാവായിട്ടുള്ള അൽ ബഗ്ദാദിയുടെ മരണവുമായി ബന്ധപ്പെട്ട വിഷയം വന്നപ്പോഴാണ് നേരത്തെ ഇറാനിൽ ശക്തമായ പ്രക്ഷോഭമുണ്ടായത്. അന്നാണ് ആയത്തുള്ള അലി ഖമീനി കൃത്യമായും പറഞ്ഞത്, ഇത് ചെയ്തത് യു എസിന്റെ സൈനികരാണെങ്കിൽ അവരതിന് തിരിച്ചടി നേരിട്ടിരിക്കും എന്നുള്ളത്. ഇപ്പോഴിതാ ഇസ്രയേലിനെ കൊണ്ട് വലിയ തോതിൽ ചുടുചോറ് വാരിക്കുകയാണ്. ഇതിന്റെ നഷ്ടം എന്താണെന്നുള്ളത് അത് വിലമതിക്കാനാകാത്ത നഷ്ടമായിരിക്കും ഇസ്രയേലിന് സംഭവിക്കുക എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഇറാൻ. ഇറാനെ സംബന്ധിച്ചിടത്തോളം ആണവായുധം വികസിപ്പിക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അമേരിക്ക തടസ്സം നിൽക്കുന്നത് ഏകാധിപത്യ രീതിയാണ്. അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അമേരിക്ക ലോക പോലീസ് കളിക്കാൻ ശ്രമിക്കുകയാണ് എന്നുള്ളത് റഷ്യ വീണ്ടും വീണ്ടും പറയുകയാണ്. ഞങ്ങൾ നോക്കി നിൽക്കെ യു എസിനെ അങ്ങനെ വെറുതെ വിടാൻ സമ്മതിക്കില്ല എന്നുള്ളത് റഷ്യ വീണ്ടും ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. നമുക്കറിയാം, വ്ളാഡിമിർ പുടിൻ രണ്ടും കൽപ്പിച്ചിറങ്ങിയാൽ അമേരിക്കയ്ക്ക് വലിയ നഷ്ടങ്ങൾ തന്നെ ഉണ്ടാകും. അത്തരത്തിൽ ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഇറാനും ഇസ്രയേലും തമ്മിലുള്ള യുദ്ധ സാഹചര്യം വരുത്തി വച്ചിരിക്കുന്നത്. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രതിരോധമല്ലാതെ മറ്റ് വഴികളില്ല. ഇസ്രയേൽ കയറി ആക്രമിക്കുമ്പോൾ ഹമാസിനെയും എങ്ങനെയാണോ ഫലസ്തീനെയും ആക്രമിച്ച് കീഴ്പ്പെടുത്താൻ ശ്രമിക്കുന്നത്, അതുപോലെ അഹങ്കാരം പെരുത്ത് നെതന്യാഹുവിന്റെ ആക്രമണത്തിന് എല്ലാം അടിയറ വെച്ചു കൊടുക്കാൻ മനസ്സില്ല എന്ന് തന്നെയാണ് ഖമനേയി പറഞ്ഞിരിക്കുന്നത്. നേരത്തെ അൺകണ്ടീഷണൽ സറണ്ടർ എന്ന വാക്ക് കൃത്യമായും അതിനുള്ള മറുപടി എന്ന രീതിയിൽ തന്നെ ഇറാൻ ടെൽ അവീവ് ആക്രമിക്കുന്ന സാഹചര്യമുണ്ടായി, ഹൈഫ ആക്രമിക്കുന്ന സാഹചര്യം ഉണ്ടായി. ഇത് നെതന്യാഹുവിനുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. ഇസ്രയേലിനെ ചുട്ടുകരിക്കാൻ ഞങ്ങൾക്കധികം സമയമൊന്നും വേണ്ട, റഷ്യ കൂടി അണിനിരന്നാൽ, പ്രത്യേകിച്ചും ഹോർമൂസ് കടലിടുക്ക് പൂർണ്ണമായും അടയ്ക്കുകയും അതുപോലെ ചബഹാർ പോർട്ടിന്റെ നിയന്ത്രണവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ പൂർണ്ണമായും ഇറാൻ അവർക്ക് ഉതകുന്ന രീതിയിലുള്ള നടപടിക്രമങ്ങൾ എടുക്കുകയും ചെയ്താൽ പശ്ചിമേഷ്യയിൽ വലിയ കോളിളക്കമുണ്ടാകും എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പശ്ചിമേഷ്യൻ രാജ്യങ്ങൾ ഇത് കണ്ട് വെറുതെ നിൽക്കില്ല. ഉത്തര കൊറിയ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇറാന്റെ നടപടിക്രമങ്ങളെ പരിപൂർണമായി സ്വാഗതം ചെയ്തിരിക്കുകയാണ്.